നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിന്റെ കണ്ണില്ലാ ക്രൂരതകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. ഭക്ഷണവും വെള്ളവും മരുന്നുപോലും കിട്ടാത്ത ദയനീയ അവസ്ഥയിലാണ് ഗാസയിലെ ജനങ്ങൾ. എന്നാൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലും ഗാസ മുനമ്പിൽ ആക്രമണം ശക്തമാക്കുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ ഇസ്രായേൽ ആക്രമണങ്ങളിൽ എട്ട് പേർ മരിച്ചതായാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ദെയ്ർ എൽ ബലാഹിന് സമീപം ഇസ്രായേൽ സൈന്യത്തിന്റെ വെടിയേറ്റ പെൺകുട്ടിയും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. അതേസമയം പലസ്തീനിലേക്ക് മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതിനുള്ള ഇസ്രായേൽ ഉപരോധം തുടരുകയാണ്. ഗാസ മുനമ്പിന്റെ വടക്കൻ പ്രദേശങ്ങളിൽ ഇസ്രായേൽ ഷെല്ലാക്രമണങ്ങൾ തുടരുകയാണെന്ന് ഖുദ്സ് പ്രസ് ഏജൻസിയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വടക്കൻ ഗാസയിൽ നിലവിൽ ഇസ്രായേലി ടാങ്കുകളും വിന്യസിച്ചിട്ടുണ്ട്. മാത്രമല്ല, തെക്കൻ ഗാസയിലെ അബാസൻ അൽ കബീറ നഗരത്തിന് സമീപവും ഖാൻ യൂനിസിന് കിഴക്കുള്ള ഫറാഹിൻ പരിസരത്തും ഇസ്രായേൽ സൈന്യം വെടിയുതിർത്തതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പലസ്തീനിലേക്കുള്ള മാനുഷിക സഹായങ്ങൾക്ക് മേലുള്ള ഇസ്രായേൽ ഉപരോധം തുടർന്നാൽ ഗാസയിലെ കുട്ടികളും ഏറ്റവും ദുർബലരായ ആളുകളും മരിക്കുമെന്ന് സഹായ സംഘടനയായ ഇസ്ലാമിക് റിലീഫ് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മാനുഷിക സഹായങ്ങൾക്ക് മേലുള്ള ഇസ്രായേലി ഉപരോധം അവസാനിപ്പിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയും ദുരിതാശ്വാസ ഗ്രൂപ്പുകളും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഗാസയിലെ ഇസ്രായേൽ ഉപരോധത്തെ കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി മാർക്ക് കാർണി വിമർശിച്ചിരിക്കുകയാണ്. ഭക്ഷണം, വൈദ്യുതി, മെഡിക്കൽ സാമഗ്രികൾ എന്നിവ ഉൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കൾ ഒരിക്കലും രാഷ്ട്രീയ ഉപകരണങ്ങളായി ഉപയോഗിക്കരുതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല, വൈദ്യുതിയും കുടിവെള്ളവും ഭക്ഷ്യവസ്തുക്കളും തടഞ്ഞ് ഗാസയ്ക്കുമേൽ ഇസ്രായേൽ പട്ടിണി അടിച്ചേൽപ്പിക്കുകയാണെന്ന് ഖത്തറും ജോർദാനും ആരോപിച്ചു. കുടിവെള്ള വിതരണം വിച്ഛേദിച്ചതോടെ ഗാസയിലെ ജനങ്ങളുടെ ദുരിതം കൂടുതൽ രൂക്ഷമായതായി യുനിസെഫും അറിയിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം പുനരാരംഭിക്കുമെന്ന മുന്നറിയിപ്പിൽ യമനിലെ ഹൂതി വിമതർ ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം സമ്പൂർണ്ണ യുദ്ധവിരാമത്തിന് തയ്യാറാകാത്ത ഇസ്രായേൽ നിലപാട് ദോഹ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തിരിച്ചടിയാവുകയാണ്. ആദ്യഘട്ട വെടിനിർത്തൽ രണ്ടു മാസം കൂടി ദീർഘിപ്പിക്കുക എന്ന യു എസ് നിർദ്ദേശത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും ഇസ്രായേൽ. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സമൂഹം യുദ്ധം അവസാനിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് ആവർത്തിച്ച് പറയുമ്പോഴും ഭരണകൂടം അതിനെ അവഗണിച്ച് മുന്നോട്ട് പോവുകയാണ്.